ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. ബുദ്ധിയുള്ളവർ ഒരു വാഹനം മേടിക്കുമ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായും ശ്രദ്ധിക്കാറുണ്ട്. വാഹനം മേടിക്കുക, ഒരു വീട് മേടിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാവരുടെയും ഒരു വലിയ സ്വപ്നമാണ്. എന്നാൽ ഒരു വണ്ടി മേടിക്കേണ്ട കാര്യം വരുന്ന സമയത്ത് സാമ്പത്തികമൊക്കെ അത്യാവശ്യം കയ്യിൽ റെഡിയായി, അല്ലെങ്കിൽ നമുക്ക് ലോണിട്ട് വണ്ടി മേടിക്കാം, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ പലരും ചെയ്യുന്നത് എടുത്തു ചാടി വണ്ടി മേടിക്കും. എടുത്തു ചാടി വണ്ടി മേടിക്കും. എന്നാൽ ആ സമയത്ത് ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, വാഹനത്തിൻ്റെ പ്രൈസ് നോക്കും. രണ്ട്, വണ്ടിയുടെ മൈലേജ് നോക്കും. മൈലേജൊക്കെ ആവറേജ് വാഹനങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ മൈലേജ് ഉണ്ട്. പിന്നെ വാഹനത്തിൽ എത്ര ആൾക്കാർക്ക് യാത്ര ചെയ്യാം, ഇത്രയൊക്കെ മാത്രം നോക്കിയിട്ടായിരിക്കും ഒരു വാഹനം പല ആൾക്കാരും എടുക്കാറുള്ളത്. എന്നാൽ ഇത് മാത്രം നോക്കിയല്ല വണ്ടി എടുക്കേണ്ടത്. മുന്നോട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ യൂസ് കൃത്യമായിട്ട് മനസ്സിലാക്കി വണ്ടി എടുത്തില്ലെങ്കിൽ വലിയ പണി കിട്ടും, വലിയ മണ്ടത്തരമാണ് നിങ്ങൾ കാണിക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഞാൻ ഈ പറയുന്ന വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയിടുക. അടുത്തൊരു വീഡിയോയിൽ ഞാൻ ആ കാര്യം കൂടെ ഉൾപ്പെടുത്തുന്നത് ആണ്. ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഒരു കാറ് മേടിക്കുമ്പോൾ നമ്മളുടെ ആഗ്രഹവും ആവശ്യവും മനസ്സിലാക്കിക്കൊണ്ട് ഒരു വണ്ടി മേടിക്കുക എന്നുള്ളതാണ്. ഇവിടെ പലരും വാഹനം മേടിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ എന്ന് പറയുന്നത്, ആവശ്യം മാത്രം നോക്കി വണ്ടി മേടിക്കും. വണ്ടി മേടിച്ച് വണ്ടി ഉപയോഗിച്ച് തുടങ്ങി കഴിയുമ്പോഴാണ് തോന്നുന്നത് ഇന്ന ഇന്ന ഫീച്ചേഴ്സൊക്കെ വണ്ടിയിൽ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായെന്ന് തോന്നും. പക്ഷെങ്കിൽ പിന്നെ നമുക്ക് വണ്ടി മാറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരും. ചിലർ വാഹനം മേടിക്കുന്നതാണ് ആഗ്രഹം നോക്കി മേടിക്കും. അപ്പം വാഹനത്തിന് വില ചിലപ്പോൾ കൂടുതലായിരിക്കും, കൂടുതൽ ഫീച്ചേഴ്സ് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. പിന്നീട് നമ്മൾ വാഹനം മുന്നോട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു പക്ഷെങ്കിൽ നമുക്ക് വാഹനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള സാധ്യതകൾ നഷ്ടമാകുന്ന സമയത്ത് നമുക്ക് വാഹനം വിൽക്കേണ്ട സിറ്റുവേഷനിലേക്ക് വരും. അപ്പം പ്രൈസ് നോക്കുക, എന്നിട്ട് നമ്മളുടെ ആവശ്യം നടക്കണം. ഒപ്പം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ വാഹനത്തിനുണ്ടോ എന്ന് നോക്കി ഒരു വാഹനം സെലക്ട് ചെയ്യുക. ഒരു കാറ് മേടിക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റാണ് പറയുന്നത്. അതായത് വണ്ടി മേടിക്കുമ്പോൾ വാഹനത്തിൻ്റെ സേഫ്റ്റി, സുരക്ഷ, അത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കി ഒരു വാഹനം മേടിക്കാൻ പാടുള്ളൂ. വണ്ടി മേടിക്കുന്ന സമയത്ത് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലും കോ ഡ്രൈവർ സീറ്റിലും ബാക്ക് സൈഡിലെ സീറ്റുകളിലും എയർ ബാഗ് ഉണ്ടോ എന്ന് നോക്കി ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചൈൽഡ് ലോക്ക് സിസ്റ്റം വാഹനത്തിനുണ്ടോ എന്ന് നോക്കുക. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവർ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനായിട്ട് അത് ഉപകാരപ്പെടും. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിന് A B S, anti lock braking system ഉണ്ടോ എന്ന് നോക്കുക. E B D, electronic brake force distribution ഉണ്ടോ എന്ന് നോക്കുക. ഇ ബി ഡി ബ്രേക്കിംഗ് സംവിധാനം ആണോ എന്ന് നോക്കുക. ഒപ്പം തന്നെ ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗിൽ അത്യാവശ്യം വാഹനത്തിന് റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. ഇനിയാണ് മെയിൻ പോയിന്റ്സിലേക്ക് വരുന്നത്. ഒരു വാഹനം മേടിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ച് കൊല്ലം കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് കിട്ടിയ പണി എന്താണെന്ന് നിങ്ങൾ സ്വയമായിട്ടൊന്ന് ചിന്തിച്ചു തുടങ്ങുന്നത്. ഇതിൽ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വണ്ടി മേടിക്കുന്ന സമയത്ത് വണ്ടിയുടെ ഇൻഷുറൻസ് തുക എത്രയാണെന്ന് കൃത്യമായിട്ട് ഓരോ കൊല്ലവും നിങ്ങൾ നോക്കി മനസ്സിലാക്കണം. ഒപ്പം തന്നെ നിങ്ങളുടെ വണ്ടിയുടെ എൻജിൻ സി സി മനസ്സിലാക്കുക. കാരണം എൻജിൻ സി സി അനുസരിച്ചിട്ടാണ് വണ്ടിയുടെ ഇൻഷുറൻസ് തുക കുറയുകയും കൂടുകയും ചെയ്യുന്നത്.
നമ്മളൊരു പുതിയ വണ്ടിയൊക്കെ മേടിക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു ആഗ്രഹം നോക്കി, സാമ്പത്തികം ഒന്നും നോക്കാതെ നമ്മുടെ ഒരു ആഗ്രഹം നോക്കി പുതിയൊരു വണ്ടി നമ്മളങ്ങ് മേടിച്ചു. വണ്ടി മേടിക്കുന്ന സമയത്ത് ഓൾറെഡി മൂന്ന് മുതൽ അഞ്ച് കൊല്ലം വരെ നമ്മളുടെ വാഹനത്തിന് ഇൻഷുറൻസ് ലഭിക്കും. ആദ്യത്തെ പേയ്മെൻറ്റിൽ ഇത് ഓൾറെഡി പോകുന്നത് കൊണ്ട് നമ്മളൊരു അഞ്ച് കൊല്ലത്തെക്കുറിച്ച് ഇൻഷുറൻസിനെ കുറിച്ച് ചിന്തിക്കാറേ ഇല്ല. എന്നാൽ ഒരു അഞ്ച് കൊല്ലത്തിന് ശേഷം നമ്മൾ പിന്നീട് ഓരോ കൊല്ലം വീതം ഇൻഷുറൻസ് അടയ്ക്കേണ്ടി വരും. അപ്പം നമ്മൾ കുറച്ച് എൻജിൻ സി സി കൂടിയ വണ്ടി നമ്മൾ ആദ്യം സാമ്പത്തികം നോക്കാതെ കുറച്ച് വില കൂടിയൊരു വണ്ടി മേടിച്ചു. എൻജിൻ സി സി കൂടുതലുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ താരതമ്യേന എൻജിൻ സി സി കുറഞ്ഞ വാഹനങ്ങളെ അപേക്ഷിച്ച് ഇത്തരത്തിൽ എൻജിൻ സി സി കൂടിയ വണ്ടി, ഉദാഹരണം പറയാം ഒരു രണ്ടായിരം സി സിക്ക് മുകളിലുള്ള ഒരു വണ്ടിയാണ് നിങ്ങൾ മേടിച്ചതെന്ന് കരുതുക. അതിന് ഓരോ കൊല്ലവും ഇൻഷുറൻസ് വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു തുക നിങ്ങൾ ഓരോ കൊല്ലവും ഇൻഷുറൻസിന് വേണ്ടി മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. ആ ഒരു സമയത്ത് നമ്മളൊരു മിഡിൽ ടൈപ്പ് ഫാമിലിയിൽ പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് മറ്റ് ലോണുകളുണ്ടാകാം. അപ്പോൾ അഡീഷണൽ ആയിട്ട് ഈ ഒരു പേയ്മെൻറ്റും കൂടെ വരുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് വരാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളോട് സാമ്പത്തികം നോക്കി മനസ്സിലാക്കിയിട്ട് നമുക്ക് പറ്റിയൊരു വാഹനം, എൻജിൻ സി സി കുറഞ്ഞൊരു വണ്ടി, ഇപ്പോൾ ഒരു രണ്ടായിരം സി സിക്ക് താഴോട്ട് ഉള്ള വാഹനം ഏതെങ്കിലും മതി, ഒരു ആയിരത്തഞ്ഞൂറ് സി സിയോട് അടുത്ത് അതിന് താഴെയുള്ള വണ്ടികൾ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വാഹനങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പം നമുക്ക് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇൻഷുറൻസ് അടയ്ക്കേണ്ട ഒരു തുക വലിയൊരു ബാധ്യതയായിട്ട് നമുക്ക് വരത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് അടയ്ക്കേണ്ടത് അഡീഷണൽ ആയിട്ടൊരു ബാധ്യതയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക. ഈ ഒരു പോയിന്റിൽ നിങ്ങൾ ഇൻഷുറൻസ് അടയ്ക്കരുതെന്നല്ല പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ചില ആൾക്കാർ കമൻറ്റൊക്കെ വീഡിയോയിൽ കാര്യങ്ങൾ കേട്ടിട്ട് വളച്ചൊടിക്കുന്ന ആൾക്കാരുണ്ട്. ഇൻഷുറൻസ് നമ്മളുടെ വാഹനത്തിന് നിർബന്ധമാണ്. അത് ഫുൾ കവർ കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, ഒരു വാഹനം മേടിക്കുമ്പോൾ വണ്ടിയുടെ വാറന്റിയെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങളൊന്ന് അന്വേഷിച്ചറിയാനായിട്ട് ശ്രദ്ധിക്കണം. സാധാരണ വാറണ്ടിയിൽ വാഹനങ്ങൾക്ക് വരുന്നത് എഞ്ചിന്, ഗിയർ ബോക്സ്, സസ്പെൻഷൻ, ഇലക്ട്രിക്കൽ ഘടകങ്ങൾക്കൊക്കെ വാറണ്ടി സാധാരണ കിട്ടാറുണ്ട്. പിന്നെ നിങ്ങൾ മേടിക്കുന്ന വണ്ടി ഏതാണോ ആ വാഹനത്തിൻ്റെ വാറണ്ടി ഏതൊക്കെ തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കുന്നതും ഏറ്റവും ബെറ്റർ ആയിരിക്കും. എക്സ്റ്റൻഡഡ് വാറണ്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു വാഹനത്തിന് സാധാരണ വാറണ്ടി കാലാവധി കഴിഞ്ഞിട്ടും പിന്നെ നമ്മളുടെ അഡീഷണൽ ആയിട്ട് വരുന്ന ചില ഭാഗങ്ങൾക്ക് കിട്ടുന്ന ഒരു വാറണ്ടിയാണ് ഈ എക്സ്റ്റൻഡഡ് വാറണ്ടി എന്ന് പറയുന്നത്. തേയ്മാനം സംഭവിക്കുന്ന കാര്യങ്ങൾക്കാണ് സാധാരണ വാറണ്ടി കിട്ടാതെ വരുന്നത്. അത് പ്രത്യേകിച്ച് ടയർ, അതുപോലെ തന്നെ വണ്ടിയുടെ ബാറ്ററി, ബ്രേക്ക് പാഡുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധാരണ വാറണ്ടി ലഭിക്കാറില്ല. നിങ്ങളൊരു വാഹനം മേടിക്കുന്ന സമയത്ത് കൃത്യമായിട്ടും അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വണ്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട മൂന്ന് പോയിന്റ്സ് ആണ് പറയുന്നത്. വാഹനത്തിന് നല്ല രീതിയിലുള്ള സർവീസ് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അതിന് നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് എടുക്കുന്ന കമ്പനിയിൽ നിന്ന് നല്ല സർവീസ് ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കുക.
അതുപോലെ തന്നെ പാർട്സ് അവൈലബിൾ ആണോ എന്ന് നോക്കണം. കാരണം നമ്മൾ പിന്നീട് ഉപയോഗിക്കുന്ന സമയത്തും നമുക്ക് പാർട്സ് ആവശ്യം വരും. അതിന് ഓടി നടക്കേണ്ട സാഹചര്യങ്ങൾ വരാതെ പാർട്സ് അവൈലബിൾ ആണോ, പാർട്സിന് വിലക്കുറവുണ്ടോ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ എടുക്കുന്ന വണ്ടിക്ക് റീസെയിൽ വാല്യൂ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കണം. നമ്മൾ പിന്നീട് വണ്ടി വിൽക്കുന്ന സമയത്ത് വണ്ടി വിറ്റ് പോകാനായിട്ടുള്ള സാധ്യതയുണ്ടോ, ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് നിങ്ങൾ വാഹനം എടുക്കുന്നതിന് മുന്നേ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇത്. ഞാൻ ആദ്യം പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. കാരണം ഒട്ടുമിക്ക വാഹനങ്ങൾക്കും ഇപ്പോൾ മൈലേജ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഒരുമാതിരിപ്പെട്ട എല്ലാ വാഹനങ്ങൾക്കും ആവറേജ് മൈലേജ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ അതും കൂടെ കണക്ക് കൂട്ടി ഒരു വണ്ടി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വാഹനം എടുക്കുന്ന സമയത്ത് നമുക്കൊരു വാഹനം ലോൺ ഇട്ട് മേടിക്കുന്നതാണോ അതോ ഡയറക്റ്റ് നമ്മൾ പൂർണ്ണമായിട്ടുള്ള പേയ്മെൻറ്റ് ചെയ്ത് ഒരു വണ്ടി മേടിക്കുന്നതാണോ ഏറ്റവും നല്ലത്? അതിൻ്റെ ഉത്തരം എല്ലാവർക്കും വളരെ ലളിതമായിട്ടറിയാം. നമ്മളൊരു വാഹനം മേടിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടുള്ള പൈസ അടച്ചുകൊണ്ട് ഒരു വണ്ടി മേടിക്കുന്നതാണ് നല്ലത്. ലോൺ ഇട്ട് നിങ്ങൾ വണ്ടി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പലിശ കുറയുന്ന സ്ഥലങ്ങൾ, ഏതൊക്കെ കമ്പനികൾ നമുക്ക് ലോൺ തരുന്നുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അങ്ങനെ വാഹനം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ ലോണിൻ്റെ കാലാവധി ദീർഘകാലം ഇടാതെ വളരെ വേഗത്തിൽ കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ അടച്ചു തീർക്കുക. അപ്പം നമുക്ക് പലിശയും കുറവ് കിട്ടും. ആ ഒരു കാര്യം കൂടെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ആകെ മൊത്തം ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാം. നമ്മളൊരു വാഹനം മേടിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ സാമ്പത്തികം, വാഹനത്തിൻ്റെ സേഫ്റ്റി, വാഹനത്തിൻ്റെ ഉള്ളിലുള്ള നമ്മളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ഫീച്ചേഴ്സ് ഉണ്ടോ എന്ന് നോക്കുക. ഒപ്പം തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പോകുന്ന സാഹചര്യങ്ങളിൽ അമിത ചെലവുകൾ വരാൻ സാധ്യതയുണ്ടോ എന്ന് തിരിച്ചറിയുക. അതിന് ഈ പറഞ്ഞ പോലെ വാഹനത്തിന് engine C C, insurance, parts, വാഹനത്തിൻ്റെ സർവീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ബജറ്റിനും അനുയോജ്യമായ വാഹനം തിരഞ്ഞെടുക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വാഹനത്തിൻ്റെ സുരക്ഷാ ഫീച്ചറുകൾ, ഇന്ധനക്ഷമത, വാറണ്ടി, സർവീസ് ചെലവ് എന്നിവയും കൃത്യമായും പരിഗണിക്കണം. കൂടാതെ വാഹനത്തിൻ്റെ ലഭ്യത, റീസെയിൽ വാല്യൂ എന്നിവയും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.